2022 ലെ ഖത്തർ ലോകകപ്പിൽ കിരീടം ചൂടിയ അർജന്റീന ടീം കേരളത്തിൽ കളിക്കാനെത്തുമെന്ന് വ്യക്തമാക്കി സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അർജന്റീനയുടെ കളി കേരളത്തിൽ സംഘടിപ്പിക്കാൻ കേരളം ശ്രമിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ വർഷം ജൂണിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ പിന്നീട് ഇക്കാര്യത്തിൽ അപ്ഡേറ്റുകളൊന്നും വന്നിരുന്നില്ല. എന്നാൽ ലോകകപ്പ് വിജയിച്ച ടീം കേരളത്തിൽ കളിക്കാമെന്ന് മെയിൽ വഴി അറിയിച്ചതായി മന്ത്രി വെളിപ്പെടുത്തുകയായിരുന്നു. മലയാളി കായിക പ്രേമികൾക്ക് വലിയ ആവേശം സമ്മാനിക്കുന്ന വാർത്തയാണിത്. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒന്നാണ് ലയണൽ മെസ്സി ഒക്കെ കളിക്കുന്ന അർജന്റീനയെ പോലൊരു ടീം ഇന്ത്യയിൽ വരുക, പ്രത്യേകിച്ച് കേരളത്തിൽ വരുക എന്നത്. അതൊരു അപൂർവ നിമിഷമാണ്. അതിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ധാരാളം കടമ്പകളുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അബ്ദുറഹിമാൻ പറഞ്ഞു. ജൂലൈയിൽ കേരളത്തിൽ കളിക്കാമെന്നാണ് അർജന്റീന അറിയിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കിയ അബ്ദുറഹിമാൻ, ഈ സമയത്ത് മഴ കേരളത്തിൽ ഒരു പ്രശ്നമാണെന്നും ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ഒരു ഫേസ് ടു ഫേസ് ചർച്ചയ്ക്ക് സമയം ചോദിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. എന്തുതന്നെയായാലും കേരളത്തിൽ വിദേശ ടീമുകൾ കളിക്കാനെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അർജന്റീന കേരളത്തിൽ കളിച്ചാൽ അവരുടെ എതിരാളികൾ ആരായിരിക്കുമെന്നോ മത്സരം നടക്കുക എവിടെയായിരിക്കുമെന്നോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. വിശദമായ ചർച്ചകൾക്ക് ശേഷമേ ഇക്കാര്യത്തിൽ അധികൃതർ തീരുമാനമെടുക്കൂ എന്നാണ് സൂചന ലഭിക്കുന്നത്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ കളി സംഘടിപ്പിക്കാൻ ഭീമമായ ചെലവ് വേണ്ടിവരുമെന്നാണ് കരുതപ്പെടുന്നത്. Sports desk, Youtalk.